ഇപ്പോഴും അറിയാത്ത കാരണത്താൽ അജ്ഞാതമായൊരു പകയിൽ പാഞ്ഞെത്തിയ രാഷ്ട്രീയ അധികാരി സർപ്പസമാനം ചീറ്റിയ വിഷവാക്കുകളിൽ ചിതറി അസ്തമിച്ചു പോയ അച്ഛന്റെ ഉദകക്രിയകൾക്ക് ചിതയ്ക്ക് തീ കൊടുത്തൊരു പെൺകുഞ്ഞിന്റെ ചിത്രം അച്ഛനുള്ളവർക്ക് മക്കളുള്ളവർക്ക് നീറ്റലാണത് മറക്കാവതാണോ? ആ വേദനയുടെ വൈകാരിക തുടർച്ചയിൽ അങ്ങോട്ടേക്ക് ഒന്നിനു പിന്നാലെ ഒന്നായി വണ്ടി പിടിച്ച രാഷ്ട്രീയ നേതാക്കൾ കുറ്റക്കാരെ വെറുതെ വിടില്ല, ഞങ്ങൾ നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്ന് ചുമ്മാ പറഞ്ഞ ആത്മാവില്ലാത്ത പടുവാക്കുകൾ പൊട്ടിവീണ SIT party നടപടിയൊക്കെയും ബൈ ഇലക്ഷനിൽ ജനം കഴുത്തിന് പിടിക്കാതിരിക്കാനുള്ള പൊടിക്കൈകളാണ് നന്നേ കേട്ടതാണ്. അപ്പോഴൊക്കെ ഈ സർക്കാരിൽ അതിന്റെ പോലീസിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച കുടുംബം അതങ്ങേയറ്റം പിൻവലിച്ചൊരു അവിശ്വാസപത്രം കോടതി സമക്ഷം സമർപ്പിക്കുന്ന വാർത്താദിനങ്ങളാണ്. ആ നാട്ടിൽ പാർട്ടി പടുക്കാൻ ആയുഷ്കാലങ്ങൾ ചങ്കൊടി പിടിച്ച കുടുംബത്തിന് ഇപ്പോഴാണത് ബോധ്യപ്പെട്ടതെങ്കിൽ പാർട്ടിക്കോട്ടയിൽ ആ വനിതാ നേതാവിനെ പിടിക്കാതിരിക്കാൻ പോലീസിന്റെ കണ്ണുപൊത്തിക്കളിയിൽ കോടതി വടിയെടുത്തപ്പോൾ മാത്രം മറ്റു വഴികളില്ലാതെ പിടികൂടിയിട്ടും അകത്തായപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയടക്കം പാഞ്ഞെത്തി ആശ്വസിപ്പിക്കലിൽ കേരളത്തിന് അന്നേ ബോധ്യപ്പെട്ടതാണ് ADM-ന്റെ കുടുംബത്തിനൊപ്പമെന്ന പാർട്ടി നിലപാട് കള്ളമാണ്, വ്യാജവാക്കാണ്, വഞ്ചന. കാളകൂടം കലക്കിയ വാക്കുകൊണ്ട് കൊലക്കയറിൽ കഴിമരം കയറ്റിയിട്ടും ഒരു പാവത്താന്റെ ഓർമ്മകളെ കളങ്കിതമാക്കാൻ കള്ളനാക്കാൻ നടത്തിയ നെറികെട്ട നീക്കങ്ങളുടെ ശവഘോഷയാത്ര കണ്ടതാണ് കേരളം. ആ നീക്കങ്ങൾക്കൊരു തുല്യം ചേർത്ത് ജില്ലാ സെക്രട്ടറി പറയലാണ് ADM കൈക്കൂലി വാങ്ങിയെന്ന് ഒരു കൂട്ടർ, വാങ്ങിയിട്ടില്ലെന്ന് മറ്റൊരു കൂട്ടർ. സഖാവേ ജയരാജ നവീൻ ബാബു കൈക്കൂലി വാങ്ങിയെന്ന് ഗൂഢാലോചന പറഞ്ഞവർ മൂന്നേ മൂന്ന് കൂട്ടരേയുള്ളൂ. ഒന്ന് പകമൂത്ത നേതാവ്, രണ്ട് പ്രശാന്തൻ, പിന്നെ എന്ത് പച്ചക്കള്ളവും ന്യായീകരിച്ചു മെഴുകാൻ നാണമില്ലാത്ത നട്ടല്ലൂരി അടിമക്കൂട്ടമല്ലാതെ ആ വ്യാജം കേരളത്തിലാരും പറഞ്ഞിട്ടില്ല. എഴുന്നള്ളിയെത്തിയ SIT അന്വേഷണ സംഘം പ്രാഥമിക തെളിവുകൾ ശേഖരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, വേട്ടക്കൂട്ടത്തിന് കള്ളത്തെളിവുണ്ടാക്കാൻ വക്കാലത്തെന്നാണ്, കൊന്നു കെട്ടിത്തൂക്കിയോ എന്ന് സംശയമുണ്ടെന്നാണ് ആ വേദനിച്ച കുടുംബത്തിന്റെ പരാതി. ആ പരാതിയെ അന്വേഷണ ആവശ്യത്തെ പ്രത്യയശാസ്ത്രം പറഞ്ഞങ്ങ് പള്ളയിൽ തള്ളലാണ് പാർട്ടി സെക്രട്ടറി. ഗോവിന്ദ, വേട്ടക്കാരന്റെ ക്യാമ്പിലെ ചത്തകിളിയേക്കാൾ ഭേദമാണ് കൂട്ടിലെ തത്ത. പൂച്ചപറ്റ ഖജാനയിൽ നിന്ന് കോടികൾ വാരിയെറിഞ്ഞിനി നക്ഷത്ര വക്കീലന്മാരുടെ കെട്ടിയിറക്കലാണ്. മരിച്ചവനെ വീണ്ടും വീണ്ടും കള്ളനാക്കിയ പാർട്ടി കുടുംബത്തെ കൊല്ലാക്കൊലക്കാണ് തുടക്കമെങ്കിൽ അധപ്പതനത്തിന്റെ വ്യാജ നിലപാടുകളിൽ CPM സർക്കാരെ കോടതി മുറിയിൽ കെട്ടവാദങ്ങളുടെ കുറുവാസംഘമാവല്ലേ? പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈമിലേക്ക് സ്വാഗതം.